കാട്ടിലെ മാനിന്റെ തോലുകൊണ്ടുണ്ടാക്കി മാരാരു പണ്ടൊരു ചെണ്ട, കോലോണ്ടു തൊട്ടാൽ ചിരിക്കുന്ന ചെണ്ട, മേളത്തഴമ്പുള്ള ചെണ്ട.
താരപരിവേഷത്തിന്റെ തിളക്കത്തിൽ ദന്തഗോപുരത്തിൽ വസിക്കുകയായിരുന്നില്ല കലാഭവൻ മണി.
ചാലക്കുടി ചന്തക്ക് പോകുമ്പോൾ ചന്ദന ചോപ്പുള്ള മീങ്കാരി പെണ്ണിനെ കണ്ട് ഞാൻ.
വന്ന വഴികൾ മറക്കാതെ നന്മയുടെ ആൾരൂപമായി പച്ച മനുഷ്യനായി ആ അതുല്യ കലാകാരൻ ജീവിച്ചു.
ഞാൻ വളരെ താഴ്ന്ന നിലയിൽ നിന്ന് കഷ്ടപ്പെട്ട ഇതുവരെ എത്തിയത്.
ഈ ചിരിക്ക് ഒരുപാട് അർത്ഥതലങ്ങളുണ്ടായിരുന്നു.
എന്നെ എന്തിനാ ഇങ്ങനെ പറ്റിച്ച കഴുതക്കുട്ടി?
സഹനത്തിന്റെയും കണ്ണീരിന്റെയും വഴികൾ താണ്ടിയ നിസ്വനായ ഒരു മനുഷ്യന്റെ ആഹ്ലാദമുണ്ടായിരുന്നു.
നേരെ പടിഞ്ഞാറ് സൂര്യൻ, താനേ മറയുന്ന സൂര്യൻ, ഇന്നലെ ഈ തറവാട്ടിലെ തത്തി കളിച്ചൊരു പൊൻസൂര്യൻ, തെല്ലു തെക്കേ പുറത്തെ മുറ്റത്തെ ആറടി മണ്ണിലുറങ്ങയല്ലോ, തെല്ലു തെക്കേ പുറത്തെ മുറ്റത്തെ ആറടി മണ്ണിലുറങ്ങയല്ലോ.
സ്മൃതി ഞായറാഴ്ച രാത്രി 8:30-ന്.